ഇത് എവിടെ നിന്ന് വരുന്നോ അവിടെ നിന്നാണ് ഇത് വരേണ്ടത്. അവിടെ ചെറുത്ത് വെച്ചിട്ടുണ്ട്, അപ്പുറത്തും വന്ന് കിടക്കുന്നത്. ഇത് ഇവരിത് വരുമ്പോൾ വീണ്ടും അത് ഇഞ്ഞ് വരും.
ഇതെല്ലാം പല സ്ഥലത്തുനിന്നും വരും. ഇവിടെ കൊല്ലം വരെ ഉള്ള ആറല്ലേ ഇത്? അതുകൊണ്ട് എല്ലായിടത്തുനിന്നും ഒഴുകി വരും. പിന്നെ വെള്ളമില്ല ഇപ്പം, മഴയില്ല, വെള്ളവുമില്ല, അത് ഉണങ്ങിയ പോലെ കിടക്കും. അപ്പോൾ കൊതുക് കൊണ്ടങ്ങ് മുച്ചും പുറത്തെല്ലാം.
ഇത് ആളുകൾ കൊണ്ടിടാനും ബാക്കിയുള്ളവരെ കൊണ്ടിടാനും എല്ലാം ആറ്റിൽ തന്നെ ഇപ്പം.
നമ്മൾ റോട്ടിൽ പോണവർ കൊണ്ട് എറിഞ്ഞിട്ട് പോകും. ഞങ്ങൾ വലിയ ബുദ്ധിമുട്ടിലാണ് ഇപ്പം കിടക്കുന്നത്. കൊതു, ചില അണുക്കൾ ഭാഗങ്ങളായി പല അസുഖങ്ങളും പിടിച്ചതായിട്ടാണ് കിടക്കുന്നത്.
ഇത് എൻ്റെ അറിവിൽ ഇപ്പോഴാണ്, ഈ അടുത്ത കാലത്താണ് ഇങ്ങനെ ഈ ചവറ് കൂടാൻ തുടങ്ങി ഈ ആറ്റിൽ, പാർവതി പുത്തനാറിൽ. അത് ഇതുവരെയൊക്കെ ഞങ്ങൾ കുളിച്ചുകൊണ്ടിരുന്ന സ്ഥലമാണ്.
കുട്ടിക്കാലത്ത്.
കുട്ടിക്കാലത്ത് എൻ്റെ വീട്ടിൽ നേരെ താഴെ ഇറങ്ങി നല്ല ആറ്റുകിടവുണ്ടായിരുന്ന അതിടക്ക് ദൂരെ പോസ്റ്റ് ചെയ്യിക്കില്ലേ, അതിൻ്റെ അവിടെയും കുളിക്കിടവായിരുന്നു. പരിഹാരമല്ല, അത് ഗവൺമെൻറ്റിൽ തീരുമാനിക്കേണ്ടത്. ഗവൺമെൻറ് തീരുമാനിച്ചെങ്കിൽ ഇതിനൊരു പരിഹാരമുണ്ട്. ജനങ്ങൾ ഇവിടുത്തെ സാധുക്കളെ കൊണ്ട് ജനങ്ങളെ കൊണ്ട് ഒന്നും പറ്റൂലല്ലോ. അയാൾ ഇതുവഴി രണ്ട് പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട്.
ആര്?
ശശി തരൂർ രണ്ട് പ്രാവശ്യമായിട്ട് വന്നിട്ടുണ്ട് എൻ്റെ അറിവിൽ. രണ്ട് പ്രാവശ്യം എനിക്ക് രണ്ട് പ്രാവശ്യം ഇതുവഴി വന്നിട്ട് പോയാലേ പിന്നെ തിരിഞ്ഞു നോക്കിയിട്ടില്ല.